ഞാൻ Dr Sajid Kadakkal, അൽ അർജുൻ ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. നമ്മുടെ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള അൽ അർജുൻ്റെ ആയുർവേദ ക്ലിനിക്ക് നിലമൽ ജംഗ്ഷനിലാണ്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ സേവനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ഇവിടുത്തെ കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്, അതിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റിയെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എം സി റോഡിൻ്റെ സെൻറ്റർ പോയിന്റ് തന്നെയാണ് ഈ നിലമൽ ജംഗ്ഷനിൽ നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനും ശരീരഭാരം വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ള പ്രത്യേകതരം ട്രീറ്റ്മെൻറ്റുകളുണ്ട്. കൂടുതലായിട്ട് സോറിയാസിസ്, എക്സിമ, വെള്ളപ്പാണ്ട്, അതുപോലെ തന്നെ റാഷസ്, ചൊറിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള കേസുകളാണ് കൂടുതലായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക മരുന്ന് കൂട്ടുകളും ചികിത്സാ സംവിധാനങ്ങളും ഇവിടെ നിലവിൽ നമ്മുടെ ക്ലിനിക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, അതേപോലെ തന്നെ സോറിയാസിസിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന സ്കാൽപ് സോറിയാസിസ്, വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്ന അലോപേഷ്യ പോലുള്ള ചികിത്സകൾ, അതേപോലെ തന്നെ ശാരീരികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ, നടുവേദന, മുട്ടുവേദന, പഴക്കമുള്ള നീർക്കെട്ട്, വേദന, ആർത്രൈറ്റിസ് ഇഷ്യൂസ്, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ചികിത്സാ സംവിധാനമാണ് ഇവിടെ നിലവിലുള്ള നമ്മുടെ ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ഇങ്ങനെ എഴുതി ചോദിക്കാറുണ്ട്, സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾ, എക്സിമ പോലുള്ള അസുഖങ്ങളൊക്കെ മാറാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. നമ്മുടെ ചികിത്സയിലൂടെ ഒരുപാട് ആളുകൾക്കാണ് ആശ്വാസം കിട്ടിയിട്ടുള്ളത്. പതിനഞ്ച് വർഷ പഴക്കവും ഇരുപത് വർഷ പഴക്കമൊക്കെ ഉള്ള ആളുകൾക്കെല്ലാം ചുരുങ്ങിയ മാസം കൊണ്ട് തന്നെ ആശ്വാസം കിട്ടിയ ഒരുപാട് റിസൾട്ടുകൾ നമുക്ക് അനുഭവത്തിലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്, പല ആളുകൾക്കും അസാധാരണമായിട്ട് കണ്ടുവരുന്ന ചില ഇഷ്യൂസുകളുണ്ട്. സ്കിൻ ഡിസീസ് മാത്രമല്ല, ഫംഗൽ പോലുള്ള ഇഷ്യൂസുകൾ. ഈ ഫംഗൽ ഇഷ്യൂസിനും ഈ പറയുന്ന പോലെ ചികിത്സാ സംവിധാനങ്ങൾ നമ്മളിവിടെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഹിജാമ ചികിത്സയെക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ആ ചികിത്സ ഇവിടെ പരിചയസമ്പന്നരായിട്ടുള്ള ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളുടെയും മേൽനോട്ടത്തിലാണ് ആ ചികിത്സ കൂടി നമ്മളിവിടെ എടുക്കുന്നത്. നമുക്കറിയാം, ശരീരത്തിൽ അടിഞ്ഞുകൂടി നിൽക്കുന്ന ടോക്സിക് ആയിട്ടുള്ള ബ്ലഡിനെ റിമൂവ് ചെയ്യുകയും ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മാർഗം കൂടിയാണ് ഹിജാമ ചികിത്സ. പ്രത്യേകമായിട്ടുള്ള പോയിന്റുകളുണ്ട്. പഴക്കമുള്ള വേദന, അതുപോലെ തന്നെ നീർക്കെട്ട്, അത് കുറച്ചെടുക്കാനും ഹിജാമ ചികിത്സ സഹായിക്കുന്നുണ്ട്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം, സംഘർഷമൊക്കെ ഉള്ള ആളുകൾക്കും ഈ പറഞ്ഞ ചികിത്സ വളരെയേറെ പ്രധാനപ്പെട്ട ഗുണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ശിരോധാര, ശിരോവസ്തി പോലുള്ള ആയുർവേദ ചികിത്സയും പഴക്കമുള്ള വേദനയും നീർക്കെട്ടും മാറ്റിക്കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടി നിൽക്കുന്ന ഫാറ്റുണ്ട്, അതുകൂടി കുറയ്ക്കാനുള്ള ചികിത്സാ സംവിധാനമുണ്ട്. ശരീരവണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് പല മാർഗങ്ങൾ സ്വീകരിച്ച് പല മരുന്നുകളൊക്കെ പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയ ആളുകൾക്കും ഈ പറഞ്ഞ പോലുള്ള ചികിത്സ വളരെ നല്ല ബെറ്റർ തന്നെയാണ്. പ്രത്യേകമായിട്ട് വയറിൻ്റെ ഇരുവശങ്ങളിലായിട്ട് അടിഞ്ഞുകൂടി നിൽക്കുന്ന ഞൊറു പോലെയുള്ള ഫാറ്റിനെ കുറയ്ക്കാനും ഈ ചികിത്സ കൊണ്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങളാണ് ഇവിടെ നമ്മുടെ നിലമലുള്ള അല്ലർജുൻ ആയുർവേദ ക്ലിനിക്കിൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. നല്ല പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളുടെയും മേൽനോട്ടത്തിലാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയത്തിന് വേണ്ടിയുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിയ സ്ഥാപനത്തിന്റെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ഒരു വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആവശ്യക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.